നമുക്ക് ആദ്യം അനാർക്കലി കാണാം. നമ്മുടെ one of the best sellers ആയ റിമി അനാർക്കലി അല്ലെങ്കിൽ multi patch multi colour Ajrakh അനാർക്കലിയാണത്. ഇത് നമ്മുടെ ബെസ്റ്റ് സെല്ലർ ആണ്. ഇത് ഫുൾ പ്രിന്റ് അജ്രക്കിലാണ്. ഇതേപോലെ തന്നെ നമുക്ക് വേറൊരു അനാർക്കലി ഉണ്ട്. ഇതൊരു ആലിയ കട്ട് വരുന്ന അനാർക്കലിയാണ്. ഇതിൽ പ്രിന്റ് യൂസ് ചെയ്തേക്കുന്നത് സാങ്കനേരിയാണ്. പിന്നെ നമുക്ക് മിറർ വർക്ക്സ് വരുന്ന അനാർക്കലീസ് ഉണ്ട്. ഇതിൽ അനാർക്കലിയുമാണിത്, ഗ്യാദേഴ്സും ഉണ്ട് ഇതില്. പിന്നെ ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ ഹാൻഡ് എംബ്രോയിഡറി ഉണ്ട്. ഇതിന്റെ സ്ലീവ് പാച്ച് ചെയ്തിട്ട് അതിൽ ഗോൾഡൻ മെഷീൻ എംബ്രോയിഡറി കൊടുത്തേക്കുന്നതാണ്. അങ്ങനത്തെ ഡീറ്റെയിലിങ്സ്, ബ്യൂട്ടിഫുൾ ഡീറ്റെയിലിങ്സ് ഇതിലുണ്ട്. ബാക്കും ഇങ്ങനെയാണ്. Bandhani umbrella cut wrap dress അല്ലെങ്കിൽ അങ്കരഖ ഡീറ്റെയിലിംഗ് ഉള്ള ഒരു ഡ്രസ്സാണ്. ഇവിടെ നെക്ക് ലൈനിൽ ഒരു beautiful hand embroidery and mirror work ഉണ്ട്.